ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ പാർട്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ചട്ടി അടുപ്പത്ത് വെച്ചതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത വലിയുള്ളി ഇട്ട് കൊടുത്തിട്ട് വഴറ്റി. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ പാർട്സ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അതും കൂടെ അതിലിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് വേവാൻ ആവശ്യമുള്ള വെള്ളവും പിന്നെ അതിൽ ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇടക്കെടുത്തുങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വറ്റിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല ടേസ്റ്റാണ്. എല്ലായിടത്തും വെക്കുമെന്നറിയില്ല, ഞങ്ങളവിടെയൊക്കെ ചിക്കൻ പാർട്സ് ഇങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.